ഈ എണ്ണയും കൂടി ആകുമ്പോൾ രക്ഷയില്ല.
എന്തുകൊണ്ട് കുറുകി വെള്ളം
ആലക്കോട് വായാട്ടുപറമ്പിൽ കൊപ്ര ഫാക്ടറിയിൽ വൻ തീപിടുത്തം.
എനിക്കുണ്ട്.
സെന്റ് ജോസഫ് പള്ളിക്ക് സമീപത്തെ ഗ്രാമിക കോക്കനട്ട് ഓയിൽ ഫാക്ടറിയിലാണ് തീപിടുത്തമുണ്ടായത്. രണ്ട് ലോഡ് കൊപ്രയും ആയിരം ലിറ്റർ വെളിച്ചെണ്ണയും മെഷീനറിയും കത്തിനശിച്ചു. കെട്ടിടത്തിനും കേടുപാടുകൾ സംഭവിച്ചു. വയറിങ്ങും കത്തിനശിച്ചിട്ടുണ്ട്. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ശനിയാഴ്ച രാവിലെ അഞ്ചു മണിയോടെയായിരുന്നു അപകടം. കൊപ്ര കത്തുന്ന മണം അനുഭവപ്പെട്ട ഉടമ പുളിക്കൽ ബേബി വന്നു നോക്കിയപ്പോഴാണ് തീ കത്തുന്നത് കണ്ടത്. വിവരം അറിയിച്ചതിനെ തുടർന്ന് തളിപ്പറമ്പിൽ നിന്നും അഗ്നിരക്ഷാസേന എത്തിയാണ് തീ അണച്ചത്. ഒന്നേകാൽ കോടി രൂപയുടെ നാശനഷ്ടമുണ്ടെന്നാണ് ബേബി പറയുന്നത്. MalayalamTelevision.